ഉണക്ക മാന്തളുണ്ടല്ലോ, ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം. നല്ല രുചിയാണ് കേട്ടോ. ഒരു 5-6 ഉണക്ക മാന്തൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഉണങ്ങിയതായിരുന്നു. അതുകൊണ്ട് ഒരു മണിക്കൂറോളം വെള്ളത്തിലിട്ടു. നല്ലതുപോലെ കുതിർന്ന് കഴിയുമ്പോൾ അതിൻ്റെ തൊലി ഇങ്ങോട്ട് പൊളിച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. മീനൊക്കെ നല്ലതുപോലെ വെട്ടിക്കഴുകി എടുത്തിട്ടുണ്ട്. അത് ഉണക്കമീനായതുകൊണ്ട് അതിനകത്ത് ഉപ്പൊന്നും ചേർത്തില്ല. ഉപ്പും മുളകും ഒന്നുമില്ലാതെ വെളിച്ചെണ്ണയിൽ നല്ലതുപോലെ വറുത്തെടുക്കുക. കരിഞ്ഞു പോകാതെ അത് ഒടിച്ചാലൊടിയുന്ന പരുവത്തിന് നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഞാനതൊരു 2 തവണയായിട്ട് മൊത്തം വറുത്തെടുത്തിട്ടുണ്ട്. അത് ഈ ഒരു പരുവത്തിന് വറുത്തെടുക്കണം. മീനത് കൈകൊണ്ട് തന്നെ അത് എല്ലാം പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ മീനിലേക്ക് ചേർക്കാനായിട്ട് ഒരു 8-10 വറ്റൽ മുളകും ഞാൻ ഒരു കപ്പ് ചുവന്നുള്ളിയുമാണ് എടുത്തിരിക്കുന്നത്. ഈ ചുവന്നുള്ളിയും വറ്റൽമുളകും ഉണ്ടല്ലോ, ഒരു ഇടികല്ലിലോ അല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലോ വെച്ച് ഒന്ന് ചതച്ചെടുക്കണം. നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ എണ്ണ മതിയാകും. ആ എണ്ണയൊന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും വറ്റൽമുളകും കൂടി ഇട്ട് അത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നല്ലതുപോലെ വഴന്ന് വരണം. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നല്ലതുപോലെ വഴന്ന് വന്ന് കഴിയുമ്പം അതിലേക്ക് വാളൻപുളി ഒരു ചെറിയ ഉരുള, ഒരു 1/4 ഗ്ലാസ് വെള്ളത്തിൽ നല്ലതുപോലെ പിഴിഞ്ഞ് നമുക്ക് ആ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനിയുണ്ടല്ലോ നമുക്ക് നല്ലതുപോലെ ഇളക്കിയിട്ട് അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്തിട്ട് അന്ന് നല്ലപോലെ ഇളക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ആ പുളിവെള്ളം ചേർന്ന ഉള്ളിയും വറ്റൽമുളകും എല്ലാം ആ മീൻ കഷ്ണങ്ങളിൽ നന്നായിട്ട് പിടിക്കുന്നത് വരെ അത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.